ഡൈനോസറുകൾ മനുഷ്യരെ കടിച്ചു കൊല്ലുന്ന ജുറാസിക് സീരീസ് സിനിമകളും കടലിൽ നീന്താനിറങ്ങിയവരെ ഷാർക്കുകൾ കടിച്ചു കൊല്ലുന്ന സിനിമകളും നിങ്ങൾ കണ്ടു കാണും. ഇനി കണ്ടിട്ടില്ലെങ്കിൽ വിഷമിക്കണ്ട, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അവയിൽ പലതും നിങ്ങൾക്ക് ഫ്രീ ആയി കാണാം. കണ്ടുപേടിച്ചിട്ട് പിന്നെ എന്നെ പറയരുത്. എന്തുകൊണ്ടാണ് നാം ഡൈനോസറുകളെയും കില്ലർ ഷാർക്കുകളെയും ഭയക്കാൻ കാരണം? രൂപത്തിനു പുറമെ ഭയങ്കരമായ അവയുടെ പല്ലുകളും കടിയുമാണ് നമ്മെ പേടിപ്പിക്കുക. എന്തായാലും ഡൈനോസറുകൾ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. കടലിൽ ഇറങ്ങിയാൽ മാത്രമാണ് സ്രാവുകൾ കടിക്കുക. പക്ഷേ കരയിൽ ഭീകരമായി കടിക്കുന്ന നിരവധി ജീവികളുണ്ട്. അതുകൊണ്ട് ഏതാണ് കരയിലെ ഏറ്റവും ഡേഞ്ചറായ ജീവിയെന്ന് നോക്കാം. ഒരു ജീവിയുടെ കടിയുടെ കടുപ്പം തീരുമാനിക്കുന്നതിൽ ഏറ്റവും പ്രധാനം ശരീരത്തിൻ്റെ വലുപ്പവും താടിയെല്ലുകളുടെയും മസിലുകളുടെയും ശക്തിയാണെന്നും ഗവേഷകർ പറയുന്നു. സംശയമുണ്ടെങ്കിൽ വിരലിൽ കടിച്ചു നോക്കൂ. കടുപ്പത്തിൽ കടിക്കാൻ കഴിയുന്ന ജീവികൾ സാധാരണഗതിയിൽ ഏതാണ്ടെല്ലാ ജീവികളെയും കടിച്ചു തോൽപ്പിക്കാറുണ്ട്. എത്ര തൊലിക്കട്ടിയുള്ള ജീവികളെയും ഇവയ്ക്ക് കൊല്ലാൻ കഴിയും. ഇന്ന് ഭൂമിയിൽ നിലവിലുള്ള ജീവികളിൽ ഏറ്റവും ശക്തിയിൽ കടിക്കാൻ കഴിയുന്ന ജീവി കായൽ മുതല എന്നറിയപ്പെടുന്ന സോൾട്ട് വാട്ടർ മുതലയാണെന്ന് ഗവേഷകർ പറയുന്നു. കണ്ടൽക്കാടുകൾ, ഉപ്പ് രസമുള്ള വെള്ളം നിറഞ്ഞ ചതുപ്പ് നിലങ്ങൾ, നദികളുടെ അഴിമുഖങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഇവ കാണപ്പെടുക. ആൺകായൽ മുതലയ്ക്ക് രണ്ടായിരം കിലോഗ്രാം വരെ ഭാരമുണ്ടാവും. കായൽ മുതലയുടെ കടിയുടെ ശക്തി പതിനാറായിരത്തി നാനൂറ്റി അറുപത് ന്യൂട്ടനാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ന്യൂട്ടൺ എന്നാൽ കിലോഗ്രാം പോലുള്ള ഒരു അളവാണ്. പക്ഷേ ന്യൂട്ടനെ കിലോഗ്രാമിലേക്ക് മാറ്റാൻ സാധിക്കും. ഒരു ന്യൂട്ടൺ ഏതാണ്ട് zero point one zero one nine seven kilogram ആണ്. അതായത് കായൽ മുതലയുടെ ഒരു കടിയുടെ ശക്തി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് നാൽപ്പത്തിമൂന്ന് കിലോഗ്രാം ആണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു മുതലയുടെ കടിയുടെ ശക്തി പരിശോധിച്ചാണ് ഇത് കണ്ടെത്തിയത്. കായൽ മുതലയെ തോൽപ്പിക്കാൻ കഴിയുന്ന നിരവധി ജീവികൾ ഭൂമിയിലുണ്ട്. ഓർക്ക എന്നറിയപ്പെടുന്ന കൊലയാളി തിമിംഗലമാണ് അതിലൊന്ന്. പക്ഷേ കടലിൽ ജീവിക്കുന്നതിനാൽ അതിൻ്റെ കടിയുടെ ശക്തി എത്രയെന്ന് നേരിൽ അളക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഓർക്കയുടെ കടിയുടെ ശക്തി ഏതാണ്ട് എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ന്യൂട്ടൺ ആവാമെന്നാണ് ഡച്ച് ഷാർക്ക് സൊസൈറ്റി പറയുന്നത്. വലിയ വെള്ളസ്രാവിൻ്റെ കടിയുടെ ശക്തി ഏതാണ്ട് പതിനെട്ടായിരം ന്യൂട്ടൺ ആവാമെന്നും അവർ പറയുന്നു. അറുപത്തെട്ട് ദശലക്ഷം കൊല്ലം മുമ്പ് വംശനാശം സംഭവിച്ചുപോയ ടെറാനോസോറസ് റെക്സ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ കരയിലെ ഏറ്റവും ശക്തനായ കടിക്കാരനായേനെ.
മുപ്പത്തി അയ്യായിരം ന്യൂട്ടനാണ് ഇതിൻ്റെ കടിയുടെ ശക്തി എന്നാണ് ഗവേഷകർ കണക്കുകൂട്ടിയിരിക്കുന്നത്. പക്ഷേ റെക്സിനെ തോൽപ്പിക്കാൻ സാധ്യതയുള്ളവരും ഭൂമിയിൽ ജീവിച്ചിരുന്നു. കടലിൽ പതിനഞ്ച് ദശലക്ഷം വർഷം മുമ്പ് ജീവിച്ചിരുന്ന മെഗലഡോൺ ഷാർക്കുകളുടെ കടിയുടെ ശക്തി ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ന്യൂട്ടൺ ആയിരുന്നു എന്നാണ് അനുമാനം. പക്ഷെ മെഗലഡോൺ ഷാർക്കിനെ ഡൈനോസറുകളെ തോൽപ്പിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഗവേഷകർക്ക് സംശയമുണ്ട്. രണ്ട് ജീവികളുടെയും പല്ലുകളുടെ എണ്ണത്തിലും താടിയെല്ലുകളിലുമുള്ള വ്യത്യാസവുമാണ് സംശയത്തിന് കാരണമെന്ന് കാലിഫോർണിയ സർവകലാശാലയിലെ ബയോളജിസ്റ്റായ ജാക്ക് സിംഗ് പറയുന്നു. ഇനി എങ്ങനെയാണ് ജീവികളുടെ കടിയുടെ ശക്തി പരിശോധിക്കുന്നതെന്ന് നോക്കാം. നേരിട്ടും അല്ലാതെയും കടിയുടെ ശക്തി അറിയാൻ നമുക്ക് സാധിക്കും. ഫോഴ്സ് ഗേജ് എന്ന യന്ത്രമാണ് ജീവികളുടെ വായിൽ വെച്ച് കടിപ്പിക്കുക. കടിയുടെ ശക്തി ഇത് രേഖപ്പെടുത്തും. എന്നാൽ ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത ഡൈനോസറുകളുടെയും മറ്റും ശക്തി അളക്കാൻ ഇങ്ങനെ കഴിയില്ലല്ലോ. മസിലുകളെല്ലാം ചീഞ്ഞുപോയി പല്ലും താടിയെല്ലുകളും മാത്രമാണ് നമുക്കിന്ന് ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കമ്പ്യൂട്ടറിൽ മസിൽ ക്രിയേറ്റ് ചെയ്താണ് കടിയുടെ ശക്തി അളക്കുക. ഒരു ജീവിയുടെ തലയുടെ ശക്തിയും താടിയെല്ലിന്റെ ശക്തിയും പല്ലുകളുടെ എണ്ണവും കടിയുടെ ശക്തി തീരുമാനിക്കും. ടീറെക്സിന്റെ പല്ലിന് കത്തിയുടെ മൂർച്ചയുണ്ടായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജീവിയുടെ ശരീരത്തിന്റെ വലുപ്പം കടിയുടെ ശക്തി തീരുമാനിക്കുമെന്നാണ് ഫ്ലോറിഡയിലെ താമ്പ സർവകലാശാലയിലെ ഡോക്ടർ ഡാനിയൽ ഹബർ പറയുന്നത്. ശരീരത്തിന്റെ വലുപ്പം കൂടുതലുള്ള ജീവികളുടെ തലയുടെ വലുപ്പവും കൂടുതലായിരിക്കുമല്ലോ. അത് താടിയെല്ലിന്റെ വലുപ്പവും ശക്തിയും കൂട്ടുകയും ചെയ്യും. കടിയുടെ ശക്തിക്ക് പുറമെ പല്ലിന്റെ മൂർച്ചയുമാണ് ടീറെക്സിനെ ഡൈനോസറുകളുടെ രാജാവാക്കിയത്. ഗാലപ്പഗോസ് ദ്വീപിൽ കാണപ്പെടുന്ന ലാർജ് ഗ്രൗണ്ട് ഫിഞ്ച് എന്ന പക്ഷിയാണ് ശരീരഭാരവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ശക്തമായി കൊത്തുകയെന്ന് ഗവേഷകർ പറയുന്നു. വെറും മുപ്പത്തിമൂന്ന് ഗ്രാം മാത്രം തൂക്കമുള്ള ഇവയുടെ കൊത്തിന് എഴുപത് ന്യൂട്ടൺ ശക്തിയുണ്ടാവും. ഈ പക്ഷിക്ക് ടീറെക്സിന്റെ തൂക്കമുണ്ടായിരുന്നെങ്കിൽ കൊത്തിന്റെ ശക്തി അവനേക്കാൾ മുന്നൂറ്റി ഇരുപത് മടങ്ങ് കൂടുതലാവുമായിരുന്നു. ഇനി നമ്മളുടെ ചുറ്റുമുള്ള ജീവികളുടെ കടിയുടെയും കൊത്തിന്റെയും ശക്തി പരിശോധിക്കാം. ഒരു ബ്രോയിലർ കോഴിയുടെ കൊത്തിന്റെ ശക്തി ഏഴ് പോയിന്റ് ഇരുപത്തൊമ്പത് ന്യൂട്ടൺ ആയിരിക്കും. നമ്മുടെ പൂച്ചയുടെ കടിയുടെ ശക്തി ശരീരഭാരത്തിനനുസരിച്ച് നൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് ഒൻപത് മുതൽ ഇരുന്നൂറ്റി ആറ് പോയിന്റ് രണ്ട് ന്യൂട്ടൺ വരെ ആയിരിക്കും. പട്ടിയുടേത് പതിമൂന്ന് മുതൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ന്യൂട്ടനും ആയിരിക്കും. അവസാനമായി നമ്മൾ മനുഷ്യരുടെ കടിയുടെ ശക്തി എത്രയായിരിക്കുമെന്ന് നോക്കാം. പരമാവധി ആയിരം ന്യൂട്ടൺ വരെ ശക്തിയിൽ കടിക്കാനേ നമുക്ക് കഴിയൂ എന്നാണ് ഗവേഷകർ പറയുന്നത്.